നമ്മൾ നേരെ വാർത്തയിലേക്ക് പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിനെതിരെ സംസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചിൽ ഇന്നും സംഘർഷമുണ്ടായി. kozhikode കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ കല്ലേറുണ്ടായതോടെ പോലീസ് ലാത്തിവീശി. രണ്ട് പ്രവർത്തകർക്ക് പരിക്കുണ്ട്. വയനാട് kozhikode റോഡ് ഉപരോധിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. പ്രതിഷേധക്കാരെ പോലീസ് ബലം പ്രയോഗിച്ച് arrest ചെയ്ത് നീക്കുകയാണിപ്പോൾ. malappuram കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. അടൂരിൽ പ്രവർത്തകർ പോലീസിന്റെ ബാരിക്കേഡ് മറിച്ചിട്ടു. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ കളക്ടറേറ്റിലേക്കും മാർച്ചുണ്ടായി. അപ്പോൾ സംസ്ഥാന വ്യാപകമായി കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് അല്ലെങ്കിൽ arrest ചെയ്ത രീതിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വ്യാപകമായ വലിയ പങ്കാളിത്തം ഉറപ്പിച്ചുള്ള വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഇന്നും ആ പ്രതിഷേധ മാർച്ചുകൾ. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോടുണ്ട്, സമീർ ബൻഗിരി മലപ്പുറത്തുണ്ട്, ശ്രീ ശ്രീകുമാരൻ പത്തനംതിട്ടയിലുണ്ട്. ആദ്യം അഭിജിത്തിലേക്ക് പോകുന്ന അഭിത്ത്, അതിനിടയിൽ ഉന്തും തള്ളും ഉണ്ടായി. എന്താണ്, പോലീസിനെ ലാത്തി പിടിച്ചോടിച്ചു. മാധ്യമപ്രവർത്തകർക്ക് നേരെയോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ അഭിജിത്ത്?
ഹഷ്മി, പോലീസിന്റെ ലാത്തി പിടിച്ചു വാങ്ങിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിക്കവേ ചെറിയ രീതിയിൽ മാധ്യമപ്രവർത്തകർക്ക് നേരെ ഒരു വാക്കേറ്റമുണ്ടായിരുന്നു. പിന്നീട് ഈ ലാത്തി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പിടിച്ചു വാങ്ങി ഒടിച്ചു കളയുന്ന ഒരു സ്ഥിതിയുണ്ടായി. kozhikode കളക്ടറേറ്റിന് മുന്നിൽ യൂത്ത് കോൺഗ്രസുകാരുടെ വലിയൊരു പ്രതിഷേധമാണ് കണ്ടത്. നൂറുകണക്കിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജയിലിലടച്ച നടപടിയിൽ പ്രതിഷേധിച്ച് കളക്ടറേറ്റിന് മുന്നിലേക്ക് എത്തുകയുണ്ടായി. ആദ്യം ഇവർ ഈ പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് മറിച്ചിടാനൊരു ശ്രമം നടത്തി. അതിനെ തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിക്കുന്നൊരു സന്ദർഭമുണ്ടായി. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നൂറുകണക്കിന് പ്രവർത്തകരാണ് ഈ kozhikode കളക്ടറേറ്റിന് മുന്നിലേക്ക് എത്തിയത്. അതിനെ നേരിടാൻ പോലീസും സജ്ജമായിരുന്നു. പിന്നീട് ഈ പ്രവർത്തകർ ഈ ദേശീയപാത, സിവിൽ സ്റ്റേഷന് മുൻവശത്തുള്ള ദേശീയപാത ഉപരോധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് വളരെ വളരെ സമയമാണ് ഈ ദേശീയപാതയിൽ ഒരു ഗതാഗത കുരുക്കുണ്ടായത്. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന പാതയാണ്, നമുക്കറിയാം. അതിനാൽ തന്നെ ഈ പ്രവർത്തകർ ദേശീയപാതയിൽ കുത്തിയിരുന്ന് പ്രതിഷേധം തുടർന്നതോടുകൂടി വലിയ രീതിയിൽ ഗതാഗത കുരുക്കുണ്ടാകുന്ന ഒരു സാഹചര്യവും നമ്മൾ കണ്ടു.
യെസ്,
ഇതിനിടയിലാണ് ഈ പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിയ രീതിയിലുള്ള ഒരു സംഘർഷമുണ്ടായത്. പോലീസിനു നേരെ മുദ്രാവാക്യം വിളിക്കുന്ന പ്രവർത്തകർ, പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്ന പ്രവർത്തകരെ നമ്മൾ കണ്ടു. ഏതായാലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വളരെ സംഘടിച്ചെത്തി ഈ ഒരു തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുന്ന ഒരു കാഴ്ചയാണ് kozhikode കളക്ടറേറ്റിന് മുന്നിൽ കണ്ടത്. നിലവിൽ ഏതാണ്ട് 10ഓളം പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് നീക്കുകയുണ്ടായിട്ടുണ്ട്. ഏതായാലും പ്രവർത്തകർ നിലവിൽ പിരിഞ്ഞു പോയിട്ടുണ്ട്. നിലവിൽ ഇവിടെയുള്ള സ്ഥിതി ശാന്തമാണ് ഹാഷ്മി.
ഓക്കെ. മലപ്പുറത്തെ പ്രതിഷേധ ദൃശ്യങ്ങളും വാർത്തയാണ് അഭിജിത്ത് മുഴക്കുന്ന് നൽകിയത്. ശ്രീ ശ്രീകുമാരനോട് പത്തനംതിട്ട. ശ്രീത്ത്, എങ്ങനെയായിരുന്നു പത്തനംതിട്ടയിലെ പ്രതിഷേധം? ഒതുങ്ങിയോ അല്ലെങ്കിൽ ഒതുക്കിയോ?
അടൂർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വന്തം നാടാണ് അടൂർ. അവിടെയാണ് ഒരു വലിയ പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങിയത്. പക്ഷേ പോലീസ് പരമാവധി സംയമനം പാലിക്കുകയായിരുന്നു. പ്രവർത്തകർ പോലീസിന്റെ ബാരിക്കേഡ് മറിച്ചിട്ടു. അതിനിടയിൽ ഈ ബാരിക്കേഡ് മറിച്ചിടുന്നതിനിടയിൽ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ തൊട്ടടുത്ത ഓടയിലേക്ക് വീഴുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ചില വനിതാ പ്രവർത്തകർക്ക് പരിക്കേൽക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. പിന്നീട് വിജയ് ഇന്ദുചൂഡൻ, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വലിയ തോതിൽ പ്രവർത്തകർ പോലീസുമായി ഉന്തും തള്ളിലും അതുപോലെ തന്നെ പരമാവധി സംഘർഷം രൂപത്തിലേക്കൊക്കെ മാറിയെങ്കിലും പോലീസ് പരമാവധി സംഘടിച്ച് നിൽക്കുന്ന കാഴ്ച മാത്രമായിരുന്നു കണ്ടത്, പ്രതിരോധിച്ച് നിൽക്കുന്ന കാഴ്ച മാത്രമായിരുന്നു കണ്ടത്. നമ്മളിപ്പോൾ ആ ദൃശ്യങ്ങൾ കാണുന്നത് വിജയ് ഇന്ദുചൂഡനെയാണ്. ഇവരടക്കമുള്ള നേതാക്കളാണ് അല്പസമയം മുമ്പ് വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയത്. പക്ഷേ പിന്നീട് ഒരു റോഡ് ഉപരോധിക്കാനുള്ള ശ്രമം നടത്തി. പക്ഷേ പോലീസ് അവിടെയും സംയമനം പാലിച്ചു നിന്നു. അടൂർ DYSP ജയരാജന്റെ നേതൃത്വത്തിലുള്ള സംഘം പോലീസ് കർശനമായ രീതിയിൽ പ്രവർത്തകരെ വളഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അതിലേറെ എടുത്തു പറയേണ്ടത് DYFI പ്രവർത്തകരും തൊട്ടടുത്ത് സംഘടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അവർ മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം അവരുടെ ബോർഡുകളടക്കം സ്ഥാപിച്ചിരുന്നു. ആ ബോർഡുകൾക്ക് ഏതെങ്കിലും തരത്തിൽ കേടുപാടുകൾ സംഭവിച്ചാൽ തങ്ങൾ പ്രതികരിക്കുമെന്ന് പറഞ്ഞ DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംഘവും ഇവിടെ സംഘടിച്ച് നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വന്തം നാട്ടിൽ വലിയൊരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ യൂത്ത് കോൺഗ്രസ് ഒരുങ്ങിയെങ്കിലും പോലീസ് പ്രതിരോധിച്ച് മാത്രമേ നിന്നുള്ളൂ. അവർ ലാത്തി ചാർജിലേക്കോ മറ്റോ കാര്യങ്ങളിലേക്കോ പോയില്ല. പക്ഷേ പോലീസിന്റെ ബാരിക്കേഡ് പൂർണ്ണമായി തള്ളി മാറ്റിക്കൊണ്ട് പ്രവർത്തകർ മുന്നോട്ട് പോയി. അപ്പോഴും പോലീസ് സംയമനം പാലിച്ചു നിന്നു. എന്നാലും ഇപ്പോൾ പ്രവർത്തകർ ശാന്തരായി നിൽക്കുന്നുണ്ട്. അവർ പിരിഞ്ഞു പോകാനുള്ള ഒരുക്കത്തിലാണ്. ഹാഷ്മി.
പ്രേക്ഷകർ കാണുന്ന പത്തനംതിട്ടയിലെ ദൃശ്യങ്ങളാണ് ഒരു വിൻഡോയിൽ, മറ്റേ വിൻഡോയിൽ malappuram ത്തെ ദൃശ്യങ്ങളാണ്. സംസ്ഥാനമെമ്പാടും ഏതാണ്ട് പാലക്കാടാവട്ടെ, കണ്ണൂരാവട്ടെ, kozhikode ആവട്ടെ, കൊച്ചിയിലാവട്ടെ, അങ്ങനെ ഈ പോയ ദിവസങ്ങളിൽ rahul mankoottathil അറസ്റ്റിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് സമാനതകളില്ലാത്ത വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തുകയാണ് ഈ ദിവസങ്ങളിൽ. malappuram ത്ത് നിന്ന് സമീർ ബിൻ കരീം കൂടി ചേരുന്നുണ്ട്. സമീർ, എന്താണ് malappuram ത്തെ അവസ്ഥ? ഇതിപ്പോഴത്തെ ദൃശ്യങ്ങളാണോ? സംഘർഷഭരിതമാകുന്നുണ്ടോ? malappuram ത്തെ ദൃശ്യങ്ങൾ തന്നെയാണ് കാണുന്നത്. എന്ന് പറഞ്ഞാൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി, ബാരിക്കേഡ് മറിച്ചിടാനുള്ള നീക്കമൊക്കെ അവിടെ നടക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പോലീസിനെതിരെ നല്ല പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളൊക്കെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉയർത്തുന്നുണ്ട്. അതവർ അവരുടെ അധ്യക്ഷനെ arrest ചെയ്തിട്ടുള്ള രോഷം മുദ്രാവാക്യങ്ങളിലൂടെയൊക്കെ ഉയർത്തുന്നു. മുദ്രാവാക്യങ്ങൾ മാത്രമല്ല, നേരത്തെ അവിടെ ലാത്തി പിടിച്ചു വാങ്ങി ഒടിച്ചു കളയുക പോലെയുള്ള പരിപാടികൾ ചെയ്യുന്നുണ്ട് രോഷാകുലരായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. ഇപ്പോൾ malappuram ത്തെ ദൃശ്യങ്ങളാണ് കാണുന്നത്. സമീർ ബിൻ കരീം ചേരുന്നു. സമീർ, പോലീസ് ഒരു ആക്ഷനിലേക്ക് കടക്കുകയാണോ?
നിലവിൽ ഇതുവരെ പോലീസ് നടപടിയിലേക്ക് കടന്നിട്ടില്ല. ഏതാണ്ട് അരമണിക്കൂറോളമായി malappuram കളക്ടറേറ്റ് പടിക്കലിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം തുടരുകയാണ്. കളക്ടറേറ്റിൽ പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡിന് മുൻപിലായാണ് പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസുമായി പ്രവർത്തകർ പലതവണ ഉന്തും തള്ളും ഒക്കെ തന്നെ ഉണ്ടായെങ്കിലും പോലീസ് നടപടിയിലേക്ക് കടന്നിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ജലപീരങ്കിയൊന്നും തന്നെ ഇല്ല. ലാത്തി എന്നുള്ള നടപടിയിലേക്ക് തന്നെയായിരിക്കും പോലീസ് ആദ്യഘട്ടത്തിൽ തന്നെ കടക്കുക. നിലവിൽ പോലീസിനെ പലതവണ പ്രവർത്തകർ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പോലീസ് നടപടിയിലേക്ക് നീങ്ങിയിട്ടില്ല. അവിടെ പ്രവർത്തകരെ arrest ചെയ്ത് നീക്കാനുള്ള വാഹനങ്ങളൊക്കെ തന്നെ പോലീസ് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഏതാണ്ട് 15 മിനിറ്റ് മുന്നെയാണ് malappuram DCCയിൽ നിന്നും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച് ആരംഭിച്ചിരിക്കുന്നത്. തുടർന്ന് DCC
ശരി, malappuram ത്തെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അവിടെ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിക്കുന്നുണ്ട്, ബാരിക്കേഡ് മുകളിൽ തള്ളിക്കയറുന്നുണ്ട്. ഇപ്പോൾ ഈ സമരങ്ങളിലെ പതിവ് കാഴ്ച ബാരിക്കേഡ് മുകളിൽ കയറുക പോലെയുള്ള സമരപരിപാടികൾ തുടരുകയാണ് യൂത്ത് കോൺഗ്രസ്. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ്, അല്ലെങ്കിൽ arrest ചെയ്ത രീതിയിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ സമരം. ഇന്നിപ്പോൾ 2 കേസുകൾ കൂടി രാഹുലിനെതിരെ ചുമത്തിയിരുന്നു, അതിൽ ജാമ്യം കിട്ടിയിട്ടുണ്ട്. നാളെ പ്രധാനപ്പെട്ട കേസിൽ എന്ന് പറഞ്ഞാൽ ആദ്യമെടുത്ത കേസിൽ രാഹുലിന്റെ ജാമ്യാപേക്ഷ കോടതി കേൾക്കുകയുമാണ്.